മണിപ്പൂരിൽ തലസ്ഥാനമായ ഇംഫാലിന്റെ നിയന്ത്രണം പിടിച്ച് മെയ്തേ തീവ്രവാദ സംഘടനയായ ആരംബൈ തെങ്കോൽ. ഒന്നും ചെയ്യാനാകാതെ നോക്കുകുത്തിയായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. അരുണുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയുടെ ഏറ്റവും ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്തരത്തിലുള്ള ഒരു മെയ്തേ തീവ്രവാദ സംഘടനകൾ ഭരണം പിടിച്ചെടുക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതിനെ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് വളരെ സംഘർഷകരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് മണിപ്പൂരിൽ നിന്റെ തലസ്ഥാനമായ ഇംഫാലിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ ഉൾപ്പെടെ ഇങ്ങനെ ഒരു തീവ്ര ഒരു വിഭാഗം ഒരു സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം പിടിച്ചെടുക്കുന്ന കാഴ്ച ആദ്യമായാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ മെയ്തികളുടെ തീവ്ര വിഭാഗമായിട്ടുള്ള ആരം ആരംബൈ തെങ്കോൽ, ഈ തെങ്കോൽ തെങ്കോൽ എന്ന് പറയുന്ന വിഭാഗം ഇപ്പോൾ ഇംഫാലിൻ്റെ അധികാരം പിടിച്ചടക്കിയായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ ഇവർ വലിയ രീതിയിലുള്ള ആയുധ ശേഖരണത്തിലുൾപ്പെടെ സർക്കാർ ഉൾപ്പെടെ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി, കാരണം ബി ജെ പി ഭരിക്കുന്നതാണ്, ബി ജെ പിയുമായി ഈ തീവ്ര ബന്ധമുള്ളവരാണ് ഈ ഈ ബി ജെ പിയുടെ ആശയങ്ങൾ മണിപ്പൂരിൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ, കാരണം ഒരു ന്യൂനപക്ഷ സംസ്ഥാനമാണ് മണിപ്പൂർ എന്നാണ് നമ്മുടെ ഒരു മൊത്തത്തിലുള്ള ഒരു വിലയിരുത്തൽ. ആ ഒരു വിലയിരുത്തലിൻ്റെ ഭാഗത്ത് തന്നെയാണ് ബി ജെ പി ആ ഒരു തരത്തിലുള്ള രാഷ്ട്രീയപരമായ ഇടപെടലുകൾ സംഘപരിവാറിൻ്റെ സഹായത്തോടു കൂടി സായുധ സേന തീവ്ര വിഭാഗങ്ങളുടെ സഹായത്തോടു കൂടി മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ആദ്യം മുതലേ നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ തീവ്രമായിട്ടുള്ള ഒരു ബലത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്നലെ ഇംഫാലിൽ നടന്ന, മണിപ്പൂരിൻ്റെ തലസ്ഥാനമായ ഇംഫാലിൽ നടന്ന സംഭവ വികാസങ്ങൾ. കാരണം ഈ മെയ്ത്തിയുടെ തീവ്ര വിഭാഗമായിട്ടുള്ള ആരംബൈ തെങ്കോൽ എന്ന് പറയുന്ന വിഭാഗം കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള ആ ഒരു നിയമസഭയിലെ മുഴുവൻ അംഗങ്ങളെയും മണിപ്പൂരിലെ ഒരു കോട്ടയ്ക്കകത്ത് എത്തിച്ച് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ അവിടെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്ന ഒരു തരത്തിലുള്ള കാഴ്ചകളും വീഡിയോകളും ഇന്നലെ മണിപ്പൂരിൽ നിന്നും പുറത്തു വന്നിരുന്നു. കാരണം ഇത് വലിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ മണിപ്പൂരിനകത്ത് സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ്. കാരണം നാൽപ്പത്തിയഞ്ചോളം B J P M L എമാരും കൂടാതെ കോൺഗ്രസ് എം എൽ എമാരും ഉൾപ്പെടെയുള്ള ജെ ഡി ജെ ഡി ജനതാദളിൻ്റെ ആയിട്ടുള്ള രണ്ട് എം എൽ എമാരെയും ഉൾപ്പെടുത്തിയായിരുന്നു അവിടെ സത്യപ്രതിജ്ഞ നടത്തിയത്. കാരണം ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ പ്രസ്താവനകളാണ് ഈ സത്യപ്രതിജ്ഞയിലൂടെ അംഗങ്ങൾക്ക് വേണ്ടി നിർബന്ധമായി അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. കൂടാതെ അഖണ്ഡ മണിപ്പൂരിന് വേണ്ടി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ക്രമസമാധാന പ്രശ്നം തന്നെയാണ് മണിപ്പൂരിൻ്റെ തലസ്ഥാനമായ ഇംഫാലിൽ ഇപ്പോഴും നടക്കുന്നത്. കാരണം നമ്മുടെ ചരിത്രം, രാജ്യത്തെ രാജ്യത്തിൻ്റെ ചരിത്രം എടുത്താൽ പോലും ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു തലസ്ഥാനത്തിൻ്റെ, കാരണം നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനമായ ഒരു തിരുവനന്തപുരത്ത് ഒരു തീവ്ര ഒരു സംഘടന എന്ത് എപ്പോൾ ഒരു അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ നമ്മൾ ആ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു തീവ്ര സ്വഭാവം നമ്മൾ മനസ്സിലാവും. അപ്പോഴാണ് ഒരു സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ ഇംഫാലിൽ, മണിപ്പൂരിൻ്റെ തലസ്ഥാനമായ ഇംഫാലിൽ ഒരു തീവ്ര സംഘടന അവരുടെ അധികാരം, ഒരു നിയമസഭയുടെ പോലും അധികാരം അവരുടെ മുഴുവൻ അംഗങ്ങളെയും ഒരു കോട്ടയ്ക്കകത്ത് എത്തിച്ച് അവരെ അവരുടെ തീവ്ര സ്വഭാവമുള്ള സംഘടനയ്ക്ക് അനുകൂലമായി സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കുക. ഈ രണ്ട് നാഗ എം എൽ എമാർ, നാഗ ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട രണ്ട് എം എൽ എമാർ മാത്രമാണ് ഈ ഒരു സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട് വിട്ടുനിന്നത്. ബാക്കി എല്ലാ എം എൽ എമാരും ഈ ഒരു സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട് ഈ ഒരു കോട്ടയ്ക്കുള്ളിൽ, മണിപ്പൂരിലെ തലസ്ഥാനമായ ഇംഫാലിലെ കോട്ടയ്ക്കുള്ളിൽ ഈ ഒരു തീവ്ര സംഘടനയുമായി അനുകൂലമായ ഒരു സത്യപ്രതിജ്ഞ ചെയ്-, ചെയ്തു എന്ന തരത്തിൽ വാർത്ത വരുന്നത് തന്നെ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് തന്നെ നമ്മുടെ ഭരണഘടനയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിനെ വിശേഷിപ്പിക്കാനാവും. കാരണം രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. ഈ മൂന്ന് മാസങ്ങളായി അവിടെ വലിയ രീതിയിലുള്ള വംശീയ ഹത്യകളും ബാക്കി കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുന്നൂറോളം പേരാണ് അവിടെ, ആ, അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഇന്നലെ ഉണ്ടായ ഈ, ഈ ഒരു സംഭവ വികാസങ്ങളുടെ ഭാഗമായി ഉണ്ടായി അതിനെ തുടർന്നുണ്ടായ വെടിവയ്പ്പിൽ തന്നെ ഒരാൾ മരിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ഒരു മൂ-, ഒരു എട്ട് മാസത്തിനിടയ്ക്ക് ഒരു മുന്നൂറോളം പേർക്കാണ് മണിപ്പൂർ താഴ്വരകളിൽ ജീവൻ നഷ്ടപ്പെട്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ നിയന്ത്രണത്തിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി തന്നെ ഈ തീവ്രവിഭാഗങ്ങൾക്ക് ആയുധം കൈമാറുന്നത് പോലും കേ-, ഈ, ആ, നമ്മുടെ ആ, അംഗീകൃത സേനകൾ തന്നെയാണ് എന്ന തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ തീവ്ര സംഘടനകൾ മണിപ്പൂരിലെ ഈ മണിപ്പൂരിലൂടെ, ആ, മാർ-, റൂട്ട് മാർച്ച് ഉൾ-, നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാഴ്ചകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും എന്തായാലും ഈ ഭരണ നമ്മുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ക്രമസമാധാന പ്രശ്നവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഈ മണിപ്പൂരിൽ ഉടലെടുക്കുന്ന കാര്യങ്ങൾ, ആ, ചർച്ചയാകുന്ന തരത്തിൽ സംശയമില്ല.